Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
ചിറ്റാരിക്കാൽ ഉപജില്ല കേരള സ്കൂൾ കലോത്സവത്തിന് നവംബർ 3 മുതൽ 6 വരെ പാലാവൽ Saint John's Higher Secondary School ആതിഥേയത്വം വഹിക്കും. കർഷക കുടിയേറ്റ ഗ്രാമമായ പാലാവയിൽ 20 വർഷങ്ങൾക്ക് ശേഷം എത്തുന്ന കൗമാര കലാമാമാങ്കത്തിന് ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ്.
ചിറ്റാരിക്കാൽ ഉപജില്ലയിലെ 51 വിദ്യാലയങ്ങളിൽ നിന്നും 4000-ത്തോളം വിദ്യാർത്ഥികളാണ് വിവിധ മത്സരങ്ങൾക്കായി ഇവിടേക്ക് എത്തുന്നത്. പ്രത്യേകം തയ്യാറാക്കിയ 6 വേദികളിലാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. കലോത്സവ വിജയത്തിനായി 16 സബ് കമ്മിറ്റികൾ രൂപം കൊടുക്കുകയും ഓരോ കമ്മിറ്റിയും പ്രത്യേകം യോഗം ചേർന്ന് പ്രവർത്തനങ്ങൾ വിലയിരുത്തി കാര്യങ്ങൾ ക്രമീകരിച്ചു വരികയുമാണെന്ന് സംഘാടക സമിതി ജനറൽ കൺവീനറും സ്കൂൾ പ്രിൻസിപ്പലുമായ ഡോക്ടർ മെൻഡലിൻ മാത്യു പറഞ്ഞു.
ചിറ്റാരിക്കൽ ഉപജില്ലാ കലോത്സവം സെൻറ്റ് ജോൺ ഹയർ സെക്കൻഡറി സ്കൂളിൽ നവംബർ 3, 4, 5, 6 തീയതികളിൽ നടക്കപ്പെടുകയാണ്. ഏതാണ്ട് ഒരു ഒന്നര മാസത്തോളം മുൻപ് ഇതുമായിട്ട് ബന്ധപ്പെട്ട കമ്മിറ്റികളുടെ ക്രോഡീകരണം നടക്കുകയും 16ഓളം കമ്മിറ്റികൾ ഫോം ചെയ്ത് അതിൻ്റെ വർക്കുകളെല്ലാം പ്രോഗ്രസീവായിട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥ പ്രതികൂലമാണെങ്കിൽ പോലും ഈ 16 കമ്മിറ്റികളുടെ ഒരു ഏകീകരണം ഏതാണ്ട് ഒരു ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. 4000-ഓളം വിദ്യാർത്ഥികൾ ഈ 3 ദിവസങ്ങളുമായിട്ട് ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ, എനിക്ക് തോന്നുന്നത് ഇത് പാലാവയിൽ 20 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന ഒരു കലാമാമാങ്കമാണ്. തീർച്ചയായിട്ടും പാലാവിലെ ദേശക്കാരും PTA, management, അധ്യാപകരെല്ലാം ആ ഒരു ത്രില്ലിലാണ്. കാരണം ഈ ഒരു കലാമാമാങ്കം എത്രത്തോളം നമുക്ക് നന്നായിട്ട് വിജയിപ്പിക്കാൻ സാധിക്കുമോ, അപ്പോൾ ആ രീതിയിൽ ഒരു പിഴവുമില്ലാത്ത രീതിയിൽ, ആർക്കും ഒരു ആശങ്കയില്ലാത്ത രീതിയിൽ, വരുന്ന കുട്ടികൾക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് നല്ല പ്ലാറ്റ്ഫോം കൊടുക്കത്തക്ക രീതിയിൽ ഉള്ളൊരു മാമാങ്കം ആയിരിക്കും, ഒരു കലാമാമാങ്കം ആയിരിക്കും ഇതെന്നുള്ള കാര്യം ഞാൻ അഷ്വർ ചെയ്യുകയാണ്. തീർച്ചയായിട്ടും അതിനുള്ള ക്രോഡീകരണം, അതിനുള്ള ഒരു കൂട്ടായ്മ, അതുതന്നെയാണ് ഈ വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് എടുത്തു പറയത്തക്കത്. ഒന്ന്, PTA president Somi അറക്കലിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഒരു ക്രോഡീകരണം, അതുപോലെ തന്നെ പ്രോഗ്രാം കൺവീനർ റോഷി സാറ്, അതുപോലെ തന്നെ നമ്മുടെ മാനേജർ റവറൻ ഫാദർ ജോസ് മാണിക്കത്താഴെ അച്ഛൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പ്രവർത്തന മികവുകളൊക്കെയാണ് തീർച്ചയായിട്ടും ഈ മേളയുടെ ഒരു മികവായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഈ മേളയിൽ പങ്കെടുക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ വരുന്ന എല്ലാ എസ്കോട്ടിംഗ് അധ്യാപകർക്കും ഈ സ്ഥാപനത്തിലേക്ക് വരുമ്പോൾ ഒരു പ്രത്യേക വേറിട്ടൊരു അനുഭവം തന്നെയായിരിക്കും എന്നുള്ള കാര്യം കൂടെ ഞാൻ അറിയിക്കുകയാണ്. അതിനുവേണ്ടി സ്പെഷ്യലായിട്ട് നമുക്കറിയാം 6 സ്റ്റേജുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മെയിൻ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മെയിൻ ഈ സ്കൂളിൻ്റെ അങ്കണത്തിലുള്ള മെയിൻ സ്റ്റേജുകളാണ്. 6ഓളം സ്റ്റേജുകളും എക്സ്ട്രാ ആയിട്ട് വരികയാണെങ്കിൽ ഒരു അഡീഷണൽ 2 സ്റ്റേജും കൂടി ഒരുക്കിക്കൊണ്ടാണ് 4500ഓളം കുട്ടികൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഈ മേളയ്ക്ക് ഞങ്ങൾ ഒരുക്കങ്ങളായിട്ട് ഈ ക്രമീകരണങ്ങളെല്ലാം പൂർത്തീകരിച്ചിരിക്കുന്നു. ഇതിൻ്റെ ഓർഗനൈസിങ് കമ്മിറ്റി, പ്രോഗ്രാം കമ്മിറ്റിയുടെ കൺവീനർ റോഷി അഗസ്റ്റിൻ സാറാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കമ്മിറ്റികളുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ ഇന്ന് വൈകിട്ടത്തോടു കൂടി ഓർഡർ ഓഫ് ഇവൻറ്റ്സ് എല്ലാം എല്ലാ സ്കൂളുകളിൽ എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണ കമ്മിറ്റിക്കാണെങ്കിൽ പയ്യന്നൂരുള്ള ദാമോദര പൊതുവാൾ ആണ് ഭക്ഷണം എല്ലാം അറേഞ്ച് ചെയ്യുന്നത്. അതിൻ്റെ കമ്മിറ്റികളെല്ലാം വളരെ പ്രോഗ്രസീവായിട്ട് മുൻപോട്ട് പോകുന്നുണ്ട്. അവരുടെ കാര്യങ്ങളെല്ലാം ഒരു 2 ദിവസമായിട്ട്, 2 പ്രാവശ്യമായിട്ട് നമ്മൾ മീറ്റിംഗ് കൂടിയിരുന്നു. യാതൊരു പിഴവില്ലാത്ത രീതിയിൽ ഗ്രീൻ പ്രോട്ടോകോൾ പ്രകാരം വേസ്റ്റുകളെല്ലാം, വേസ്റ്റ് മാനേജ്മെൻ്റ് എല്ലാം ക്രമീകരിച്ചുകൊണ്ടുള്ള ഒരു ഭക്ഷണ ക്രമീകരണമാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ റിസപ്ഷൻ കമ്മിറ്റി ആണെങ്കിലും നമ്മുടെ സ്റ്റേജ് ആൻഡ് പന്തൽ, സ്റ്റേജ് കമ്മിറ്റികൾ, സ്റ്റേജ് ആൻഡ് പന്തൽ ഓൾമോസ്റ്റ് ഫിനിഷിംഗ് സ്റ്റേജിലാണ്. ബാക്കി അതിൻ്റെ ടച്ചപ്പ് വർക്കുകൾ മാത്രമേ നടക്കുന്നുള്ളൂ. ഇതിൻ്റെ സൗണ്ട് സിസ്റ്റം, അതുപോലെ തന്നെ ലൈറ്റ് സിസ്റ്റം, അപ്പോൾ ഗവൺമെൻറ് നിഷ്കർഷിക്കുന്ന പ്രകാരമുള്ള കറക്റ്റ് ആംബിയറോട് കൂടിയ സൗണ്ട് സിസ്റ്റവും ലൈറ്റ് സിസ്റ്റങ്ങളും തന്നെയാണ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഫൈനൽ ചെക്കപ്പ് നാളെ മറ്റന്നാളുമായിട്ട് സ്റ്റേജിൻ്റെ എല്ലാം നടക്കപ്പെടുകയാണ്. പിന്നെ പ്രധാനമായിട്ട് നമുക്ക് റിസപ്ഷൻ കമ്മിറ്റിയും അതുപോലെ തന്നെ അക്കോമഡേഷൻ കമ്മിറ്റി, ഏതാണ്ട് 54 സ്കൂളുകളിൽ നിന്ന് വിദ്യാർത്ഥികൾ വരുമ്പോൾ 54 സ്കൂളുകളിലെ പാർട്ടിസിപ്പൻസിന് അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഗ്രീൻ റൂമുകൾ അറേഞ്ച് ചെയ്യുന്നത് വലിയ ദുഷ്കരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമുക്കതിനുള്ള ഒരു ഫെസിലിറ്റീസ് നമുക്ക് ഈ സ്കൂളിലില്ല. പക്ഷേ എങ്കിൽ പോലും നല്ലവരായ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി അവരുടെ റൂമുകളെല്ലാം, ടൗണിലുള്ള ആളുകളുടെ റൂമുകളെല്ലാം, അതുപോലെ പള്ളി ഹാളുകളെല്ലാം വിട്ടുകൊണ്ട് ഈ ഗ്രീൻ റൂമുകളെല്ലാം വളരെ പെർഫെക്റ്റായിട്ട് അറേഞ്ച്മെൻ്റ് എല്ലാം പൂർത്തീകരിച്ചിരിക്കുകയാണ്.
കലോത്സവ നഗരിയിലെ ഡിജിറ്റൽ LED സ്ക്രീനിൽ സ്കൂൾ തല പോയിന്റ് നില പ്രദർശിപ്പിക്കും. കേരള വിഷന്റെ സഹകരണത്തോടെ കലോത്സവ നഗരി പൂർണ്ണമായും സൗജന്യ വൈഫൈ സൗകര്യവും ഒരുക്കുന്നുണ്ട്. മത്സരഫലങ്ങൾ കൈറ്റ് വെബ്സൈറ്റിനൊപ്പം വാട്സാപ്പ് ഗ്രൂപ്പിലും തത്സമയം ലഭിക്കും. നവംബർ 4-ന് രാവിലെ രാജ്മോഹൻ ഉണ്ണിത്താൻ MP കലോത്സവം ഉദ്ഘാടനം ചെയ്യും.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.